ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ടീച്ചറമ്മയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് എന്തായാലും കഥയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഈ ചാനലിലെ ടീച്ചറമ്മ എല്ലാ ദിവസവും രാവിലെ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും കയറി കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, ഡെയിലി കാണുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റു കഥകളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ മറ്റു ചാനലിലാണ് ഇടുന്നത്. അതിൻ്റെ പേരും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ചാനലിലാണ് ഇടുന്നതെന്ന് നമ്മൾ ഓൾറെഡി അയച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അങ്ങനെ നമ്മുടെ കുഞ്ഞി വീണ ആകെ സങ്കടത്തിലാണ്. കാരണം ഇനി കല്യാണം നടക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. അമ്മ വെച്ചിരുന്ന സ്വർണവും പോയി, എന്തിനാ ദൈവമേ എന്നെ ഈ പരീക്ഷിക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വല്യമാമ ഇതൊക്കെ കേട്ടുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, മോളെ, മോൾക്ക് എന്തിനാ ആഭരണവും പൊന്നും ഒക്കെ? മോള് സുന്ദരിയല്ലേ, മോള് ആ ഒരു ആഭരണവും ഇല്ലെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് വല്യമാമയ്ക്ക് എന്നെ ഇഷ്ടമായതുകൊണ്ട് തോന്നുന്നതാ. വല്യമാമ കണ്ടോ അവർ വന്ന് എന്താ പറയാൻ പോകുന്നേനെ? ഏയ് അങ്ങനെയൊന്നും ഇല്ലെന്നേ, ഇത് നല്ലൊരു ചെക്കനല്ലേ. എന്തായാലും നമ്മുടെ വീണ റൂമിലേക്ക് പോയി. എന്നിട്ട് അമ്മയുടെ മുറിയിൽ നിന്നും ആ ഒരു സാരി എടുത്തു കേട്ടോ. അമ്മയുടെ തന്നെ ഒരു സാരി എടുത്തു. അമ്മയുടെ ആഗ്രഹം പോലെ ഓരോ കാര്യങ്ങൾ ചെയ്യാനാണ് മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞത്. അത് അമ്മ പറഞ്ഞത് തന്നെയാണെന്ന് എനിക്കറിയാം എന്നൊക്കെ അമ്മയുടെ ഫോട്ടോയിൽ നോക്കി പറയാം കേട്ടോ. എന്നിട്ട് അമ്മയുടെ സാരി എടുത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചിങ്ങനെ പൊട്ടിക്കരയാണ്. അമ്മയുടെ ആ സാരിയാണ് അവൾ ഉടുക്കാൻ പോകുന്നത്. എന്തായാലും വല്യമാമയും വല്യമാമയുടെ മോനുമൊക്കെ ഈ പെണ്ണ് കാണൽ പ്രമാണിച്ച് നേരത്തെ തന്നെ അവിടെ ഉണ്ട്. ബാക്കി ആരും വന്നിട്ടില്ല കേട്ടോ. അവർക്കെല്ലാവർക്കും കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. മഹേഷും രാധയും അതുപോലെ തന്നെ മഹേഷിൻ്റെ കെട്ടിയോളും ഒക്കെ ഉണ്ട്. ഇതിലേതാ നല്ലത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മേക്കപ്പ് ചെയ്യുവാണ് നമ്മുടെ രേണു, അതായത് മഹേഷിൻ്റെ ഭാര്യ. മേക്കപ്പാ അല്ല, അവൾ ഇതുവരെ എന്താ റെഡിയായില്ലേ എന്ന് രാധ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും വീണ വന്നു കേട്ടോ. അമ്മയുടെ ഒരു പഴയ കോട്ടൺ സാരിയൊക്കെ ഉടുത്തോണ്ട് വന്നത് കണ്ടിട്ട് ആർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അയ്യേ, ഇതെന്താ ഇത്, ഇതെടുത്ത് ഉടുത്തിട്ടാണോ പയ്യൻ വരുമ്പോൾ ഒരുങ്ങി നിൽക്കണത്? ഇത് അമ്മയുടെ സാരിയല്ലേ, അതിനിപ്പോൾ എന്താ കുഴപ്പം? ഇതൊരുമാതിരി കുറച്ചുകൂടെ മേനക്കൊക്കെ നിൽക്കണ്ടേ വീണേ? മുഖം ഞാൻ ശരിയാക്കി തരാം, അങ്ങോട്ട് വാങ്ങിയിട് മോളെ, മുഖമൊക്കെ ദേ രേണുവിനെ പോലെ വെട്ടിത്തിളങ്ങട്ടെ എന്ന് മഹേഷ് പറയാണ്. എനിക്കിതൊന്നും ഇഷ്ടമല്ല. അല്ല, നിന്റെ കഴുത്തിലൊന്നും ഒന്നും ഇല്ലേ എന്ന് രാധ ചോദിച്ചപ്പം ഇടേണ്ടുന്ന ഉരുപ്പടിയൊന്നും ഇപ്പം കാണുന്നില്ലല്ലോ. കൊള്ളാം, ഇങ്ങനെ അങ്ങ് ചെന്ന് നിന്നു കൊടുത്താലും മതി. എൻ്റെ പൊന്നി ചേച്ചി ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് രേണു മഹേഷിനെയും രാധയും വിളിച്ചു മാറിപ്പോവാണ് കേട്ടോ. എന്തൊക്കെയോ കുശുകുശുക്കാണ്. അപ്പോഴേക്ക് വീണ വന്ന് പറഞ്ഞു, കഴുത്തിലൊന്നും ഇല്ലേന്ന് ചോദിച്ചപ്പം രാധേച്ചിയുടെ പണി കഴിഞ്ഞു, അല്ലെങ്കിൽ ഇന്നത്തേക്കിത് നീ ഇട്ടോ എന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു ചെറിയ മാലയെങ്കിലും, അതൊന്നും ചേച്ചി പുറത്തിറക്കത്തില്ലല്ലോ, ഉള്ളതൊക്കെ പോയിരിക്കുന്നവൾക്ക് ഇടാൻ കൊടുത്താൽ തിരികെ വാങ്ങാൻ പറ്റിയില്ലല്ലോ എന്നുള്ള പേടിയായിരിക്കും. വെട്ടുകള കുഞ്ഞി, നിനക്കതൊന്നും വേണ്ട, അങ്ങനെയൊന്നും ആലോചിച്ച് നീ വിഷമിക്കുകയും വേണ്ട. എൻ്റെ കുഞ്ഞി എങ്ങനെ നടന്നാലും നിന്നാലും നല്ല ഭംഗിയാ.
കേട്ടാ വന്ന ചെക്കന് മോളെ ഇഷ്ടമല്ലേ, പിന്നെ എന്താ കുഴപ്പം എന്ന് വല്യമാമ ചോദിച്ചപ്പം ചെക്കൻ്റെ വീട്ടുകാർക്ക് ആർക്കും എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അങ്ങനൊന്നും ഇല്ലെന്നേ. ദേ പിന്നെ വല്യമാമ സ്വന്തം മകനെ പറഞ്ഞേൽപ്പിക്കുവാണ് ചായ ഇടാനും കാര്യങ്ങൾക്കുമൊക്കെ, അല്ലാണ്ട് ബാക്കി ആരും അനങ്ങത്തില്ലല്ലോ. ഈ വീണ തന്നെ കയറേണ്ടി വരുമല്ലോ. ചായയിൽ ഇച്ചിരി ഏലക്കയൊക്കെ ചതച്ചിടണോട്ടോടാ എന്നൊക്കെ വല്യമാമ പറയാട്ടോ, ആ ഇടുക്കി സ്റ്റൈലിലെ പോലെ. അത് കഴിഞ്ഞപ്പോഴേക്കാണ് ഈ ചെറുക്കൻ്റെ വീട്ടുകാരൊക്കെ വരുന്നത്. ആ എടങ്കോലിടുന്ന ഒരു അമ്മാവനുണ്ടല്ലോ, ആ അമ്മാവൻ തന്നെ ആദ്യം കേറി വരുന്നത് കേട്ടോ. അച്ഛനും അമ്മയും അതുപോലെ ചേട്ടനും ഏടത്തിയൊക്കെ, ഈ സന്തോഷിൻ്റെ ഏട്ടനും ഏടത്തിയൊക്കെ പാവമാണ്. പക്ഷേ ഈ അമ്മാവനൊരു വലിയ പ്രശ്നക്കാരൻ തന്നെയാണ്. എല്ലാവർക്കും വീടൊക്കെ നന്നായിട്ട് ബോധിച്ചു. അങ്ങനെ വല്യമാമ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് വല്യമാമയുടെ വീട് ഇവിടെ മുത്താരമലയിലാണ് എന്നും മൂത്ത മകൻ ഇതാണ് എന്ന് അവിടെ കൃഷിയൊക്കെ ആയിട്ട് നടക്കുകയാണ്. പിന്നെ വീണയുടെ കാര്യം, പിന്നെ വീണയുടെ ചേച്ചിയുടെ കാര്യം, ആ വീട്ടുകാരെ എല്ലാവരെയും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുകയാണ്. അതിനിടയ്ക്ക് ഈ വല്യമാമയുടെ മോൻ കൊണ്ട് ചായ വെക്കുന്നു, പലഹാരം വെക്കുന്നു. ഇതെന്താ പെണ്ണല്ലേ ഇതൊക്കെ കൊണ്ടുവരേണ്ടത് എന്ന് ആ ഇടങ്കോലും അമ്മാവൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വല്യമാമ വിളിക്കുക, മോളെ വീണയെന്ന്. അപ്പോൾ വീണ വന്നു, മോളെ ചായ എടുത്ത് അങ്ങോട്ട് കൊടുത്തേ. അങ്ങനെ വീണ ചായ എടുത്ത് ഓരോരുത്തർക്ക് കൊടുക്കുകയാണ്. അമ്മാവനാണ് ബാക്കി എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. ദാ ഇതാണ് സന്തോഷ് പയ്യൻ, VOയ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ. ഇത് പയ്യൻ്റെ അച്ഛൻ നടേശൻ, റെയിൽവേയിലായിരുന്നു എന്നും പറഞ്ഞ് ഓരോരോരുത്തരെ അയാളും പരിചയപ്പെടുത്തുകയാണ്. പിന്നെ ഞാൻ പയ്യൻ്റെ മാമൻ ശങ്കരൻ, ഇവരൊക്കെ പോറ്റി മാമാന്ന് വിളിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം പുകഴ്ത്തുകയും സ്വയം പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യാം. ഞാനീ കോടതിയിലെ തഹസിൽദാരായിരുന്നു. എല്ലാ കോടതിയിലെയും ജില്ലകളിലേക്ക് ഇരുന്നിട്ടുണ്ട്. കോടതിയിലെ തഹസിൽദാരോ ഏതാണ്ടൊരു സംഭവം കേട്ടോ പറഞ്ഞു, ഇനി ഞാൻ കേട്ടത് അങ്ങനെയാണ്. എന്തായാലും ഇയാൾ സ്കാൻ ചെയ്ത് വീണേനെ ഇങ്ങനെ നോക്കുക. കയ്യിലും കഴുത്തിലും ഒന്നുമില്ലാത്തതിൻ്റെ ആ ഒരു ഏനക്കേട് അയാളുടെ മുഖത്തുണ്ട് കേട്ടോ, ഒരു പുച്ഛഭാവം. എന്തായാലും പയ്യൻ്റെ ആ അമ്മാവൻ മാത്രമല്ല, പയ്യൻ്റെ അമ്മയും ഈ ഒരു രീതിയിൽ തന്നെയാണ് നോക്കുന്നതും. ഒരു ഇഷ്ടക്കേടോടുകൂടി നിൽക്കുക കേട്ടോ. അവിടെ വെച്ചിരുന്ന ആ കപ്പപ്പഴം ആ അമ്മാവൻ അങ്ങോട്ട് എടുക്കുകയാണ്. എടുത്തത് പൊളിക്കുന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ വീണയുടെ വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. കാരണം അയാളുടെ ആ ഒരു കാണിക്കലൊക്കെ അതുപോലെയാണ്. കപ്പപ്പഴമേ ഞങ്ങളുടെ ഇവിടെ എങ്ങും കിട്ടാറില്ല എന്ന് അമ്മാവൻ പറഞ്ഞു. അപ്പോൾ വല്യമ്മാവൻ പറഞ്ഞു, ഇത് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാ, കൃഷി ചെയ്ത് കൊണ്ടുവന്നതാ. അല്ല, വീണയുടെ ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഈ ചെറുക്കൻ്റെ അമ്മ ചോദിക്കുക. ഓൺലൈൻ സ്റ്റോറുണ്ട്. ഓ, കൊറോണയ്ക്ക് ശേഷം ഇപ്പം എല്ലാം ഓൺലൈനാണല്ലോ, വല്ല ഗുണമുള്ളതാണോ? നല്ല മൂവ്മെൻ്റ് ഉണ്ട് എന്ന് രാധ ഇഷ്ടക്കേടോടുകൂട്ടിയാണ് പറയുന്നത്. സർക്കാർ ജോലിയൊന്നും കിട്ടിയില്ല അല്ലേ, ഒരുമാതിരി ആക്കിപ്പറച്ചിലാണ്. കൊച്ചിനെന്താ പണി? ഞാൻ വ്ളോഗറാ. അതെന്ത് പണിയായി ബ്ലോഗർ? ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ചെയ്യുന്ന. അയ്യേ, അതൊക്കെ ഒരു ജോലിയാണോ എന്നാണ് ചെറുക്കൻ്റെ അമ്മ ഇങ്ങനെ ചോദിക്കുന്നത്. അയ്യോ, ജോലിയല്ല, അത് ടൈം പാസ്. ആൻറ്റിക്ക് സർക്കാർ ജോലിയാ എന്ന് രേണു ചോദിച്ചപ്പോഴേക്കും പെണ്ണും പിള്ള അങ്ങിരുന്ന് വയർക്കുക, പുള്ളിക്കാരിക്ക് ജോലിയില്ലല്ലോ.
അപ്പം ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം എന്നും പറഞ്ഞുകൊണ്ട് ചെറുക്കൻ്റെ മാമൻ, എങ്ങനെയാ ഈ കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളൊക്കെ? അത് കേട്ട് ശരിക്കും വീണയും വല്യമാമനും ഒക്കെ ഒന്ന് ഞെട്ടി കേട്ടോ. പെങ്കൊച്ചിന് സ്ഥലമായിട്ട് എന്ത് കൊടുക്കും, പെങ്കൊച്ചിന് സ്വർണമായിട്ട് ഉരുപ്പടി എത്ര പവനിടും എന്നൊക്കെ മാമൻ പച്ചയ്ക്ക് ഇങ്ങനെ ചോദിക്കുകയാണ്. വീണയ്ക്ക് ഇതൊക്കെ കേട്ട് ദേഷ്യം വന്നു. ബാങ്ക് ഡെപ്പോസിറ്റ്, കാറ്, അങ്ങനെ എന്തൊക്കെ കൊടുക്കുമെന്ന് പറ. വല്യമാമനാണ് അന്തം വിട്ട് ഇവരെ നോക്കുകയാണ് മഹേഷിനെ. അത് കുട്ടികളുടെ താല്പര്യമൊക്കെ നോക്കിയിട്ട് പിന്നെ സംസാരിച്ചാൽ പോരെ, ഇക്കാര്യമൊക്കെ എന്തിനാ പിന്നത്തേക്ക് വെക്കുന്നത്, അതിൻ്റെ എന്താവശ്യമാണുള്ളത്? പിന്നൊരു മുഷിച്ചിലുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം പറയുന്നത്. അപ്പോഴേക്കും ചെറുക്കൻ്റെ അച്ഛൻ പറഞ്ഞു, അളിയ അങ്ങനെയല്ല, കൊച്ചുങ്ങളുടെ താല്പര്യത്തിനാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മാമൻ പറഞ്ഞു, പിന്നെന്തിനാ കാർന്നോമാർ, അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിച്ചാൽ പോരെ, കാര്യങ്ങളൊക്കെ രണ്ട് കൂട്ടർക്കും ആലോചിച്ചിട്ട് നമുക്ക് ചെയ്യാം. എന്തായാലും ശരി എന്ന് വല്യമാമൻ. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്, അല്ല ഒന്നും കഴിച്ചില്ലാലോ, ഇനിയും സമയമുണ്ടല്ലോ കഴിക്കാനൊക്കെ. അങ്ങനെ ചെറുക്കൻ്റെ വീട്ടുകാരിറങ്ങാണ്. എന്തായാലും ഈ ചെറുക്കൻ്റെ വീട്ടുകാരൊക്കെ പോകാനായിട്ട് ഇറങ്ങി. ആ പോകുന്ന വഴിക്ക് സന്തോഷ് ഇങ്ങനെ വീണയെ നോക്കുന്നുണ്ട്. പക്ഷേ സങ്കടത്തിലാണ് നോക്കുന്നത്. ഈ ഒരു പ്രശ്നം ഈ ഒരു രീതിയിലായല്ലോ എന്നൊരു സങ്കടമാണ് സന്തോഷിൻ്റെ മുഖത്ത്. പക്ഷേ വീണയുടെ മുഖത്ത് കലിപ്പാട്ടോ കേട്ടോ, കട്ടക്കലിപ്പ്. വീണ ഇത് റിജക്റ്റ് ചെയ്യുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒത്രോ ഒരുങ്ങിക്കെട്ടിയിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പോലും പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേണുവും രാധയും മഹേഷും കൂടെ ഇങ്ങനെ നിൽക്കുക. എടാ മഹേഷേ, നിന്റെ ഭാവി അളിയൻ്റെ കുടുംബം എങ്ങനെയുണ്ടടാ? അയ്യോ നല്ല അളിഞ്ഞ ഫാമിലി, ഇതെന്തൊരു അവർക്ക് നമുക്ക് രണ്ടാൾക്കും സർക്കാർ ജോലി ഇല്ലാത്തതാ വലിയ വിഷമം. അതുമാത്രമാണോ എൻ്റെ വ്ളോഗ് ഒരു ജോലിയാണോന്ന് ആ തള്ളയ്ക്ക് പുച്ഛം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. രേണു, നീ നിന്റെ അച്ഛൻ്റെ തിയേറ്ററിൻ്റെ കാര്യം പറഞ്ഞ് ഞെട്ടിക്കാത്തത് എന്ത്? ഒന്നുമില്ലേ, എൻ്റെ അച്ഛൻ പഴയ മലയാള സിനിമ പ്രൊഡ്യൂസറാണെന്നങ്ങ് പറയത്തില്ലായിരുന്നോ? അതെ, ഞാൻ അത്രയ്ക്ക് അതപ്പതിച്ചിട്ടില്ല എന്ന് രേണു. അതെ, അവനൊരു മപ്പം പയ്യനല്ലേ? അപ്പം പയ്യനോ? അതെ അപ്പം പയ്യൻ എന്നും പറഞ്ഞു ഇവർ ചിരിയാണ് കേട്ടോ. അതെ, പിന്നെ ആ കച്ചവടം ഉറപ്പിക്കാൻ വന്ന മൂപ്പിന്ന് അതൊരു ഒന്നൊന്നര മുതലാ. അതേന്ന് റേറ് പീസാ. എന്തായാലും സംഗതി നല്ല കോമഡി ആയിട്ടുണ്ട്. ക്യാമറ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഒരു പെണ്ണ് കാണൽ വ്ളോഗ് എടുക്കായിരുന്നു. സംഗതി കയറി അങ്ങ് വൈറലാവത്തില്ലേ? എന്നിട്ടൊരു ടൈറ്റിലും, അമ്മാവൻ ചോദിച്ച സ്ത്രീധനം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. എന്തായാലും മഹേഷും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ചിരിയും കളിയൊക്കെയാണ് കേട്ടോ. പാവം വീണയ്ക്കും വല്യമാമനും ഒക്കെയാണ് ആകെ സങ്കടം. വീണയ്ക്ക് സങ്കടമല്ല, നമ്മളെ നോക്കി കച്ചവടം ഉറപ്പിക്കുന്നത് പോലെ. ഒരു പെണ്ണിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഇൻസൾട്ടാണ് ഇന്നിവിടെ നടന്നത്. കച്ചവടത്തിന് ചന്ത വെച്ച കന്നാലിയെ പോലെയല്ലേ അവരെന്നെ കണ്ടത് അല്ലേ? അങ്ങനൊരു കല്യാണം എനിക്ക് വേണ്ട, ഈ ഒരു ആലോചന എനിക്ക് ആവശ്യമില്ല. അമ്മ വിചാരിച്ച എല്ലാവരും ഇരുന്നപ്പോൾ ഞാനൊന്നും പറയാതിരുന്നത്.
ഞാനിത് ഡ്രോപ്പ് ചെയ്യുകയാണ്. യെസ്, ഞാനും സരസ്വതിയെ വിചാരിച്ചാ മിണ്ടാതെ നിന്നത്. ഞാൻ ആ ചേട്ടനോട് വിളിച്ച് പറയട്ടെ, അത് കുഞ്ഞിയുടെ ഇഷ്ടം, ഞാനൊപ്പമുണ്ട്, എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. എന്തായാലും ഞാനൊന്ന് അമ്മയോട് പറഞ്ഞിട്ട് വിളിക്കാം. എന്തായാലും നമ്മുടെ കുഞ്ഞ് വലിയ മാമയും എല്ലാവരും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അമ്മയുടെ ഫോട്ടോ എടുത്ത് വെച്ച് പിടിച്ച് അമ്മയോട് കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നെ കാണിക്കുന്നത് സന്തോഷിൻ്റെ വീട്ടുകാരൊക്കെ വീട്ടിൽ ചെന്ന് കയറി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ബ്രോക്കർ ചേട്ടൻ നിപ്പുണ്ട് കേട്ടോ. ആഹാ, നമ്മൾ എത്ര നല്ല പെൺപിള്ളേരെ കാണിച്ചതാ, എന്നിട്ട് നമ്മളറിയാതെ നിങ്ങൾ വേറെ പെണ്ണ് കാണാൻ പോയില്ലേ? ഒരു കൃഷി ഓഫീസറുടെ ആലോചന വന്നിട്ടുണ്ട്, നല്ല ഫാമിലിയാ, ഫോട്ടോ കാണിക്കട്ടെ. ആ നീ കയറിയിരിക്കെ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മണിയമ്മ കയറ്റിയിരുത്താ. പക്ഷേ സന്തോഷിന് ഒരു സന്തോഷവുമില്ല. അങ്ങനെ ആ സമയത്താണ് സന്തോഷിന് വീണയുടെ കോള് വരുന്നത്. വീണ, ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാമെന്ന് കരുതിയിരുന്നതാ. അതേ, ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഈ രീതിയിൽ കച്ചവടത്തിന് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല. അത് പോറ്റിമാമ സ്വന്തമായിട്ട് ചോദിച്ചതാ. അങ്ങനെ അങ്ങ് ചോദിക്കാൻ കൊള്ളാവോ? ഇനി ഇത് ശരിയാവത്തില്ല. ചേട്ടനെ എനിക്ക് മനസ്സിലാകും, പക്ഷേ രണ്ട് കുടുംബങ്ങൾ തമ്മിലല്ലേ ഈ ബന്ധം ഉറപ്പിക്കേണ്ടത്, നമ്മൾ തമ്മിലല്ലല്ലോ. ഇങ്ങനൊരു ഫാമിലിയെ എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല, എനിക്കിത് സെറ്റാവത്തില്ല. പണ്ട് ഒരു ചിരിക്കുന്ന സൗകര്യമെങ്കിലും കണ്ടാൽ ചിരിക്കുന്ന ഒരു സൗഹൃദമെങ്കിലും ബാക്കി വെച്ച് ഇത് ഡ്രോപ്പ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ആ അമ്മാവനോട് വേറൊരിടത്തും പോയി പെണ്ണിനിങ്ങനെ വില പേശരുതെന്ന് പറഞ്ഞേക്കണം, അകത്ത് കിടക്കും. എനിക്ക് ചേട്ടനോട് ഒരു ദേഷ്യമില്ല, പക്ഷേ ഇതിനി വർക്കാവത്തില്ല. അയ്യോ വീണ, ആ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സന്തോഷ് യാചിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് അകത്ത് വല്യമാമനും അതുപോലെ അമ്മയൊക്കെ ഇരിക്കുവാണ്. വീണ ഫോൺ കട്ട് ചെയ്തിട്ട് വീണയുടെ വാട് നോക്കിപ്പോയി. സന്തോഷ് ദേഷ്യത്തിലകത്തേക്ക് കയറി വന്നു കേട്ടോ. നിങ്ങളോട് ആരാ പറഞ്ഞത് അവിടെ പോയി സ്ത്രീധനം ചോദിക്കാൻ പറഞ്ഞത്? അത് നാട്ടു നടപ്പല്ലേടാ മോനെ എന്നും ചോദിച്ചുകൊണ്ട് പോറ്റിമാമ എന്നോടെ ആ നാട്ടു നടപ്പ് അങ്ങനെ ഇപ്പം വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞു. അതിന് വേണ്ടെങ്കിൽ നമ്മൾ വേറെ നോക്കും, എന്നിട്ട് നിങ്ങൾ കേട്ടോ എന്ന് ചോദിക്കുകയാണ് സന്തോഷം. സന്തോഷേ, അണ്ണൻ്റെ അടുത്ത് നീ ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്ന് ചോദിച്ച് സന്തോഷിൻ്റെ അമ്മ, നിങ്ങൾക്ക് അങ്ങ് നിസ്സാരമായിട്ട് തള്ളിക്കളയാം, വേറെ പെണ്ണ് നോക്കാൻ പറയാം. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, സന്തോഷിനെ വേറെ പെണ്ണിന് നോക്കണ്ട നിങ്ങൾ. എന്നിട്ട് ബ്രോക്കറോട് പറഞ്ഞു, പങ്കുണിയണ്ണ നിങ്ങൾ പോകാൻ നോക്കിയേ, എനിക്കിനി ഒരു ആലോചനയും കൊണ്ട് നിങ്ങൾ ഈ മുറ്റം ചവിട്ടി പോയേക്കരുത്. അങ്ങനെ ആ ബ്രോക്കർ ഇറങ്ങി പോവാണ്. ഇവനിത് എന്തിൻ്റെ ഏനക്കേടാ എന്നും ചോദിച്ചുകൊണ്ട് സന്തോഷിൻ്റെ അമ്മ, നിങ്ങൾ എങ്ങനെയെങ്കിലും ഇത് നടത്തി തന്നേ പറ്റുള്ളൂ. അതിന് അവർക്ക് വേണ്ടെന്നല്ലേ ഇപ്പോൾ പറഞ്ഞത് നീയാ? അത് ഇങ്ങരുടെ ഒറ്റ ഒരാളുടെ വാക്ക് കാരണമാണ് അവരിങ്ങനെ സംസാരിച്ചത്. വേറൊരു വീട്ടിലും പോയി ഇങ്ങനെ പെണ്ണിന് വില പേശരുതെന്നാ അവളിപ്പോൾ വിളിച്ച് പറഞ്ഞത്. സന്തോഷേ, അണ്ണനെ അങ്ങനെ അങ്ങ് പറയരുത്. അണ്ണൻ എന്ത് തെറ്റാ ചെയ്തത്? ഇങ്ങേരുടെ വാക്കിനെ ഞാൻ അവരോട് മാപ്പ് പറഞ്ഞോളാം. എടാ എന്താടാ നിനക്ക്? എനിക്ക് വീണയെ മതി, അത്ര തന്നെ, അത്ര ഞാൻ പറയുന്നുള്ളൂ, എനിക്ക് വീണയെ മതി എന്നും പറഞ്ഞ് സന്തോഷം അങ്ങോട്ട് കയറി പോയിട്ടോ. എല്ലാവരും കണ്ണും തള്ളി ഇങ്ങനെ ഇരിക്കുക. എന്തായാലും സന്തോഷിൻ്റെ അച്ഛന് മാത്രം ഒരു കുലുക്കവും ഇല്ല, ചാരുകസേരയിൽ ഇങ്ങനെ കിടപ്പുണ്ട്.
പിന്നെ കാണിക്കുന്നത് സന്തോഷിനെ കണ്ട് സംസാരിക്കുകയാണ് മേരിക്കുട്ടി ടീച്ചറും ജോണും കൂടിയിട്ട്. ഇപ്പോഴത്തെ കാലത്തൊക്കെ ആരേലും ഇതുപോലെ ഒരു വീട്ടിൽ പോയി സ്ത്രീധനം ചോദിക്കുമോ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിച്ചപ്പോഴേക്കും അതിങ്ങനെ ഒരു വല്യമാമനാണ്, എവിടെ പോയാലും എടങ്കോലിടാനായിട്ട് ഉണ്ടാവും. എടങ്കോലമ്മാവെന്ന് തന്നെയാണ് കുടുംബക്കാരൊക്കെ വിളിക്കുന്നതും. എല്ലാ കുടുംബത്തിലെയും പ്രധാന കാര്യങ്ങളിൽ പോയി ആവശ്യമില്ലാതെ അങ്ങോട്ട് ഇടപെടും. എന്നിട്ടോ ഞങ്ങളൊന്നും അറിയാണ്ടാ പുള്ളി പെണ്ണ് കാണലിന് സ്ത്രീധനം ചോദിച്ചത്. സോറി ടീച്ചറെ, എനിക്ക് ഒരു തരി പൊന്നു പോലും വേണ്ട, ഞാൻ വീണയെ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏത് വിവരം കെട്ടവൻ ചോദിച്ചാലും നിയമപരമായിട്ടാണെങ്കിൽ സന്തോഷം അകത്ത് കിടക്കേണ്ട പണിയാ അങ്ങനെ കാണിച്ചത്, അറിയാവോ? അയ്യോ സത്യമാണ് ടീച്ചറെ, അറിയാം. കുടുംബത്തിലെ തലമുതിർന്ന ആറ് പെണ്ണ് കാണലിനൊപ്പം ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തു പറയാൻ പറ്റും? വേണ്ടാന്ന് പറയണത് എങ്ങനെയാ? എന്നാലും ഇവിടെ വന്നിങ്ങനെ ഇടങ്കോലിടുന്ന് കരുതിയില്ല. അല്ല, വീട്ടിൽ സ്ഥിരമുള്ള പുരാവസ്തു ആണോ എന്ന് ജോൺ ചോദിച്ചപ്പം അല്ല, ശബരിമലയിലേക്ക് പോയി നേരെ വീട്ടിലേക്ക് വന്ന് തേങ്ങ അടിച്ച് കയറിയതാ. അന്നാ കുറച്ച് ദിവസം ഇതുപോലെ വീട്ടിലുണ്ടാകും. അല്ല, തേങ്ങ അടിച്ചതേ നിന്റെ തലമണ്ടയ്ക്കാണല്ലോടാ എന്ന് ജോൺ സന്തോഷിനോട് പറയുക. അതെ, പെണ്ണ് കണ്ട് ഇറങ്ങുമ്പോൾ അത് രമ്യതയിലായി എന്നാ ഞാൻ കരുതിയത്. പക്ഷേ വീണ വിളിച്ച് ഇത് ഡ്രോപ്പ് ചെയ്യാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ഇല്ലാണ്ടായി ടീച്ചറെ. അതെ, ക്യാരക്ടറുള്ള പെൺപിള്ളേർ പിന്നെ എന്താ പറയേണ്ടത്? സ്ത്രീധനം ചോദിക്കുന്നവനെ എനിക്ക് വേണ്ട എന്നല്ലേ പറയേണ്ടത്? അത് ശരിയാ ടീച്ചറെ, ഇത് എടങ്കോലമ്മാവൻ ഒപ്പിച്ച വിഷയമാണ്. ഞാൻ വീണയോട് സോറി പറഞ്ഞത് തന്നെയാ. പക്ഷേ വീണയ്ക്ക് ആദ്യമേ ഉണ്ടായ കല്ലുകടി ഉൾക്കൊള്ളാനായിട്ടില്ല. അതാ ടീച്ചർ വീണയോടും വീട്ടുകാരോടും സംസാരിക്കണം. ആ, ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വീണയ്ക്ക് സന്തോഷിൻ്റെ ബന്ധത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ ഒരു സ്ത്രീധന വിഷയം കാരണമാണ് വീണ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. ഒന്നുമില്ലേലും ജോലിയുള്ള പെങ്കൊച്ചല്ലേ. എൻ്റെ വീട്ടുകാർ ഇതിൽ ഉറച്ചു നിൽക്കുന്നില്ലെന്നേ, അതാ പ്രശ്നം. അമ്മ ഏതോ കൃഷി ഓഫീസറുടെ ആലോചനയൊക്കെ ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. ബ്രോക്കർമാർക്ക് കൈക്കാശിന് ഓരോന്നിനും കൊണ്ടുവരും ടീച്ചറെ. ഇതിപ്പോൾ നമ്മുടെ ആലോചന പെണ്ണ് വീട്ടുകാർക്കും വേണ്ട, എൻ്റെ വീട്ടുകാർക്കും വേണ്ട എന്ന അവസ്ഥയായി. എൻ്റെ മാത്രം ആവശ്യമായി പോയി ടീച്ചറെ എന്നൊക്കെ പറഞ്ഞ് സന്തോഷം ആകെ സങ്കടപ്പെടുക. ഞാൻ വീട്ടിൽ തീർത്ത് പറഞ്ഞു, എനിക്ക് വേറെ ഓരോ ആലോചനയും നോക്കണ്ട, വീണയുടെ ഇത് നടക്കുന്നെങ്കിൽ മാത്രം മതിയെന്ന്. എന്നിട്ട് അവരെന്ത് പറഞ്ഞു എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുക കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. See okay, thank you.